ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു രണ്ട് വ്ളോഗേഴ്സിനെ നമ്മൾ കാണാൻ പോയി. ഒന്ന് ജസ്റ്റ് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. വലിയ ദൂരമൊന്നുമില്ല, ഞങ്ങളെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ ആ തൃശ്ശൂർ തന്നെയുള്ള രണ്ട് വ്ളോഗേഴ്സിനെ കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ വെക്കേഷന് വേണ്ടി ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ നമ്മളാണെങ്കിൽ അവരെ വ്ളോഗ് എപ്പോഴും കാണാറുണ്ട്. ഇങ്ങനെ നാടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വ്ളോഗാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അജൂസ് വേൾഡാണ് കേട്ടോ. അജു ചേട്ടനും സരിത ചേച്ചിയും. അപ്പോൾ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് പോവാണ്. പോകുന്നതിലിടക്കാണ് ഈ ഒരു പ്രകൃതി രമണീയമായൊരു അടിപൊളി വൈബിളൊരു സ്ഥലം കണ്ടത് കേട്ടോ. കോളാണിത് കേട്ടോ, കോൾപ്പാടം എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ നെല്ലൊക്കെ ഇട്ടിട്ടുണ്ട്, അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല അടിപൊളി വൈബാണ്. കുട്ടികൾക്ക് സ്കൂൾ വെക്കേഷൻ ആയാലും അവർക്കൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ ഇതൊക്കെ കണ്ടാൽ. അതൊക്കെ ബുക്കിൽ കണ്ടിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ ആ പാടമൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെടുത്ത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ ആ വ്ളോഗേഴ്സിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫൈനലി നമ്മളവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. എത്തിയിരിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ അടുത്തായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോകാനൊരു പ്ലാൻ ഇട്ടത്. കാരണം നമുക്ക് അറിയാമല്ലോ, മുന്നേ തന്നെ അറിയുന്ന ആൾക്കാരാണ്. പിന്നെ അവർ വ്ളോഗ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ അവരെ താമരശ്ശേരി എന്നൊക്കെയാണ് പറയുക. അങ്ങനെ അവർ വീടിൻ്റെ മുന്നിലെത്തി. അപ്പോൾ എത്തിയപ്പോൾ അവിടെ ഒരു ചേച്ചി നമുക്ക് അറിയുന്നുണ്ടാവും, ഒരു വ്ളോഗ് ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നുണ്ടാവും, സ്മിത ചേച്ചിയാണ്. സ്മിത ചേച്ചിയെ ഞങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അവരെ മീറ്റ് ചെയ്യാൻ നമ്മളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഇതാണ് സ്മിത ചേച്ചി, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത് മാത്രം കേട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്മിത ചേച്ചിയായിട്ട് കുറേ സംസാരിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ അജൂസ് വേൾഡ്, അജു ചേട്ടൻ്റെ സരിത ചേച്ചീൻ്റെ വീടിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അവരുണ്ടാക്കുന്ന കുടിലൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും അറിയുന്നുണ്ട്. അവർ കുക്ക് ചെയ്യുന്ന കുടിലൊക്കെ ഉണ്ട്. പിന്നെ വെജിറ്റബിൾസ്, കോഴി, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. നല്ലൊരു വൈബാണ് കേട്ടോ അവിടെ പോയപ്പോൾ കിട്ടിയത്. അവരെല്ലാവരും നമ്മളെ സ്വീകരിച്ചത് നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് സ്വീകരിച്ചത് കേട്ടോ. നമ്മൾ അവരുടെ വീട്ടിലൊരു ഗസ്റ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അജൂസ് വേൾഡ് എന്നൊക്കെ എഴുതിയ ബോർഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും വീട്ടിൽ കണ്ടിട്ടേ ഉള്ളൂ. നല്ലൊരു വൈബാണ്, ഫുൾ ഗ്രീനറിയാണ്. ഇതാണ് ഇതാണ് കേട്ടോ നമ്മുടെ അജു ചേട്ടൻ, അജൂസ് വേൾഡിലെ മറ്റേ സരിത ചേച്ചിയാണ് അടുത്ത്. ഞാൻ ജസ്റ്റ് അവരൊരു പ്രൈവസി കളയരുതല്ലോ, അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. അവർ നമ്മുടെ സ്നേഹത്തിൻ്റെ ഒരു ഉപഹാരമായിട്ട് നമുക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വീട്ടിൽ വെജിറ്റബിൾ ആണല്ലോ മെയിൻ. അങ്ങനെ കുറച്ച് വെജിറ്റബിളൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വിട്ടു. അപ്പോൾ ഒരു ചെറിയ വ്ളോഗായിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബൈ.